ഹലോ, ഞാനിന്ന് പൊസിഷൻ ഒന്ന് മാറിയതാണ് കേട്ടോ. ഞാൻ ശരിക്കും വീഡിയോ ചെയ്യുന്ന ബെഡ്റൂമിലിരുന്നാണ്. ക്ലോസ് ചെയ്ത് ചെയ്ത് ഞാൻ നിശബ്ദമായിട്ട് നമുക്ക് ചെയ്യാം. പുറത്തിരുന്ന് കഴിഞ്ഞാൽ പല പല ശബ്ദങ്ങൾ, നമ്മുടെ പട്ടികളുടെ ടോബി, ബൂബു, ലൂക്ക, എല്ലാവരും ഉണ്ട്, ബബ്ലു, നാല് നാല് പേരുണ്ടല്ലോ. ഇവരുടെയൊക്കെ സൗണ്ട് കൊണ്ടേ നമുക്ക് വീഡിയോ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ട് വരും, നിങ്ങൾക്കും അത് ശല്യമായിട്ട്. അത് കാരണം ബെഡ്റൂമിൽ കയറി കതകടച്ചിട്ട് മൊബൈൽ ഓൺ ചെയ്ത് വീഡിയോ ചെയ്യുകയാണെങ്കിൽ വലിയ ഡിസ്റ്റർബൻസ് ഒന്നുമില്ല. അപ്പോൾ ഞാനിന്ന് ഈ ബാക്കിലെ കർട്ടനൊന്ന് മാറ്റിയതാണ്, ആ സീനറി ഒന്ന് മാറ്റിയതാണ്. അപ്പോൾ ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു കേട്ടോ. ഇന്നലെ ഒരു വീഡിയോ ഇട്ടു, അത് മരണത്തെക്കുറിച്ചായിരുന്നു. കേട്ട് കാണുമെന്ന് വിചാരിക്കുന്നു, പ്രായമായവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച്. ഇന്നും അങ്ങനെ ഒരു സംഭവമാണ്. ഇത് പ്രായമായവരല്ല, അല്ലാത്തവർക്ക്. ഇപ്പം നമ്മൾ എല്ലാവരും കാണുന്നുണ്ട്, വർഷങ്ങളോളം കിടന്ന കിടപ്പിൽ കിടക്കുന്ന ആൾക്കാരുണ്ട്, അതിന് ശേഷം മരിക്കുന്നവരുണ്ട്. ഹോസ്പിറ്റലിൽ പോയി മാസങ്ങളോളം കിടന്ന് കയ്യിലുള്ള കാശും വീട് പണയം വെച്ചും ലോണെടുത്തും ചികിത്സിച്ച് കുടുംബം മുടിഞ്ഞ് ശേഷം മരിഞ്ഞു മരിച്ചു പോകുന്നവരുണ്ട് അല്ലേ? നല്ല രീതിയിൽ നിന്നിട്ട് അസുഖം വന്ന് കിടപ്പായി ഹോസ്പിറ്റലിൽ കിടന്ന് നല്ല നല്ല പോലെ നോക്കിക്കൊണ്ടിരുന്ന മക്കൾ മടുക്കുന്ന ഒരവസ്ഥയിലേക്ക് വരെ വന്നിട്ട് മരിക്കുന്നവരുണ്ട്. ഇതൊന്നും കൂടാതെ മരിക്കാതെ കിടക്കുന്നവരും ഉണ്ട്, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിക്കൊണ്ട് അല്ലേ? തള്ളിക്കളയാനും പറ്റില്ല, കൊള്ളാനും പറ്റാത്ത അവസ്ഥയിൽ മാതാപിതാക്കളായാലും അപ്പൂപ്പനായാലും അമ്മൂമ്മയായാലും കൂടപ്പിറപ്പായാലും ഒത്തിരി ഒത്തിരി അവരുടെ നിസ്സഹായാവസ്ഥയാണ്. നമ്മൾ മനഃപൂർവ്വം ഒരാളെ ശല്യപ്പെടുത്തുന്നതല്ല അല്ലേ? നമുക്ക് നാളെ എന്താ വരുന്നത് നമുക്കും പറയാൻ പറ്റത്തില്ല. നമ്മളിപ്പോൾ ഇങ്ങനെ തടിവടി പോലെ നടക്കുന്നുണ്ട്, പക്ഷെ നാളെ നമുക്ക് എന്താണ് വെച്ചിരിക്കുന്നതെന്ന് അറിയാൻ പറ്റില്ല അല്ലേ? നമ്മൾ എത്ര നാൾ കിടക്കുന്നോ, എത്ര നാൾ ജീവിക്കുമെന്നോ, എത്ര നാളിങ്ങനെ എന്താ പറയുക, വെള്ളം ഇറക്കാൻ പറ്റാത്ത രീതിയിൽ മൂക്കിൽ കൂടെയും വായിൽ കൂടെയും അല്ലേ, വയറിൽ കൂടെയും എല്ലാം ആഹാരം മലമൂത്ര വിസർജനവും എല്ലാം ചെയ്യുന്നുണ്ട് അല്ലേ? ട്യൂബുകളൊക്കെ ഇട്ട് കുറേ കാലം I C യുവിൽ കിടന്ന് മരിക്കുന്നവരുണ്ട് വർഷ മാസങ്ങളോളം. അങ്ങനെ കിടക്കുമ്പോൾ നമ്മുടെ കുടുംബം വിറ്റ് പോകുന്നൊരവസ്ഥ വരെ വരുന്നുണ്ട്. മക്കൾക്ക് നോക്കാതിരിക്കാൻ പറ്റില്ല അല്ലേ? ഇപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ വെന്റിലേറ്ററിലായിരിക്കും ചിലപ്പോൾ, ജീവച്ഛവം പോലെ കിടക്കുകയാണ്, വെന്റിലേറ്റർ വെച്ചിരിക്കുവാണ് ഡോക്ടേഴ്സ്. വെന്റിലേറ്റർ മാറ്റിക്കുമെന്ന് പറയാനായിട്ട് നമ്മളെ മക്കളെ കൊണ്ട് സാധിക്കാതെ വരും. കാരണം അത് ബുദ്ധിമുട്ടാണ് അവർക്ക്. സ്വയം വെന്റിലേറ്റർ മാറ്റിക്കോ, അച്ഛൻ മരിച്ചോട്ടെ അല്ലെങ്കിൽ അമ്മ മരിച്ചോട്ടെ എന്ന് പറയാൻ പറ്റത്തില്ല അല്ലേ? അപ്പം നമ്മൾ ചിന്തിക്കുമ്പോഴങ്ങനെയാണ്. അപ്പോൾ ഡോക്ടേഴ്സ് സ്വയം അത് ചെയ്യത്തുമില്ല. നമ്മൾ സമ്മതപത്രം കൊടുക്കണം. വെന്റിലേറ്റർ മാറ്റുകയാണെങ്കിൽ മാറ്റി മാറ്റിയാൽ മരിച്ചു പോകും. അതുപോലെ വേറെ എന്തെങ്കിലും ഓക്സിജൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത് അത് മാറ്റിയാൽ അപ്പം തന്നെ മരിക്കും. അങ്ങനെ ആ ഹോസ്പിറ്റലുകാരത് മുതലെടുക്കും. കാരണം അവർക്ക് എന്താ കുഴപ്പം, മാസങ്ങളോളം I C യുവിൽ കിടന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സ്വർണം നമ്മുടെ സമ്പത്തുകളെല്ലാം വിറ്റ് പെറുക്കിയിട്ട് കൊടുക്കുന്നവരുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഒരു പരിഹാരമായിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടു. അപ്പോൾ അത് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ നോക്കിയിട്ടാണ് ഞാൻ വരുന്നത്. കാരണം ഇപ്പോൾ നമ്മൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഈ അവസ്ഥ നിന്ന് നിലനിൽക്കെ ഇപ്പോൾ നമ്മൾ എങ്ങനെ മരിക്കണമെന്ന് നമുക്ക് തന്നെ എഴുതി വെക്കാമെന്നാണ് പറയുന്നത്. മനസ്സിലായോ? എങ്ങനെ എങ്ങനെ മരിക്കണമെന്നല്ല, നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റാത്ത അസുഖമാണെങ്കിൽ പിന്നീട് ഇതുപോലെ എന്താ വെന്റിലേഷൻ വെന്റിലേറ്റർ വെച്ചിട്ടോ ശ്വാസം കൊടുത്തിട്ടോ പേസ് മേക്കർ വെച്ചിട്ടോ നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകണ്ട, നമ്മളെ മരിക്കാൻ അനുവദിക്കണം എന്നെഴുതുന്നൊരു സമ്മതപത്രം ഉണ്ടത്രേ. ഞാൻ ആലോചിച്ചപ്പോൾ അത് നല്ല കാര്യം എനിക്ക് തോന്നി. കാരണം നമ്മുടെ മക്കൾ നമ്മളെക്കൊണ്ട് ബുദ്ധിമുട്ടരുത്, നമ്മളും ബുദ്ധിമുട്ടരുത്. സിവിയർ ആയിട്ടുള്ള ക്രോണിക് ആയിട്ടുള്ള ക്യാൻസർ വന്നു കഴിഞ്ഞാൽ രക്ഷപ്പെടില്ലെന്നറിയാം, എങ്കിലും പോയി റേഡിയേഷനും കീമോയും എല്ലാം ചെയ്ത് നമ്മുടെ കുടുംബം നശിപ്പിക്കാം, മറ്റുള്ളവർക്ക് ശല്യമുണ്ടാക്കാം എന്നല്ലാതെ ലാസ്റ്റ് നമ്മൾ മരിച്ചു പോവുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെ തരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, ഇങ്ങനെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്കിത് ഒരു സമ്മതപത്രം എഴുതി വെക്കാമത്രേ. ലിവിങ് വില്ലെന്നാണ് പറയുന്നത്. എനിക്കത് കേട്ടപ്പോൾ അത് കൊള്ളാം. നമുക്ക് നല്ല രീതിയിൽ ഇരിക്കുന്ന സമയത്ത് തന്നെ അത് എഴുതി വെക്കാം. ആരുടെയും നിർബന്ധം കൊണ്ട് എഴുതരുത്, ആരുടെയും നിർബന്ധം കൊണ്ടല്ലാതെ സ്വയം എഴുതണം. എന്ന് വെള്ള പേപ്പറിൽ എഴുതിയിട്ട് അതൊരു ഗസറ്റഡ് ഓഫീസറെ കൊണ്ട് അറ്റസ്റ്റ് ചെയ്യിപ്പിച്ച് ഡോക്ടറെയും കൊണ്ട് അറ്റസ്റ്റ് ചെയ്യിപ്പിച്ച് നമുക്കത് കീപ്പ് ചെയ്യാമെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളെ ചികിത്സിക്കുന്ന സമയത്ത് നമുക്ക് ആ ഡോക്ടറെ അതിനെ അത് ഏൽപ്പിക്കാം. ഏൽപ്പിച്ച് കഴിഞ്ഞാൽ ഇതുപോലുള്ള വെന്റിലേറ്റർ വെച്ച് മാസങ്ങളോളം കൊണ്ടുപോവുകയോ കീമോയും അതും ഇതൊക്കെ ചെയ്ത് നമ്മളെ മാസങ്ങളോളം വെറുതെ തള്ളി നീക്കി കൊണ്ടുപോകുക എന്ന ഉള്ള അവസ്ഥ. വെറുതെ ചില കോമ പോലെ കുറേ ആൾക്കാർ കിടക്കാറില്ലേ, അതൊക്കെ ഓർക്കുമ്പോൾ സങ്കടമാണ്. പക്ഷേ അതിനൊക്കെ ഒരു പ്രതിവിധിയായിട്ടാണ്. അപ്പം ബോധമുള്ള സമയത്ത് തന്നെ ഇതൊക്കെ ചെയ്ത് വെക്കണം. അല്ലാതെ നമ്മൾ ആ അവസ്ഥയിലെത്തിയിട്ട് പിന്നെ നമുക്ക് എഴുതാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ട് ആരുടെയും നിർബന്ധത്തിന് വഴങ്ങാതെ സ്വയം ചെയ്യാവുന്നൊരവസ്ഥയാണ്. മക്കൾക്കും മക്കളുടെ മക്കൾക്കും ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ മരിക്കുക. ഒരു ഇങ്ങനെ കോമ പോലെ മാസങ്ങളോളം കിടക്കാതെ മലമൂത്ര വിസർജനമെല്ലാം ബെഡിലും അതും ഇതുമായിട്ട് യാതൊരു രക്ഷയില്ലാത്ത അവസ്ഥയാണ് കേട്ടോ. ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റാത്ത അവസ്ഥയാണെന്ന് ഡോക്ടർ പറയുമ്പോൾ സമയത്താണ് നമുക്കിത് ചെയ്യാൻ ചെയ്യാനുള്ള അവകാശമുള്ളൂ. നമുക്ക് ചെയ്യാനുള്ളതല്ല, ഡോക്ടർക്ക് ചെയ്യാനുള്ളത്. അത് നമുക്ക് ആരോഗ്യമുള്ള സമയത്ത് തന്നെ നമ്മൾ എഴുതി വെക്കണം. എന്നെ ഇങ്ങനെ ഇട്ട് നരയിപ്പിക്കരുത്, ഇങ്ങനെയുള്ള ചിലവുകളൊന്നുമില്ലാതെ ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റാത്ത അവസ്ഥയാണ് എനിക്ക് വരുന്നെങ്കിൽ എന്നെ മരിക്കാൻ അനുവദിക്കണം എന്ന് പറയുന്നൊരു വില്ലാണ് ലിവിങ് വില്ലെന്നാണ് പറയുന്നത്. എനിക്കത് കേട്ടിട്ട് അത് കൊള്ളാം.
കുടുംബം തകർക്കാതെ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിപ്പിക്കാതെ നമുക്ക് പോകാമല്ലോ, ശരിയല്ലേ? എല്ലാവരും ഒന്ന് ചിന്തിച്ചിട്ട് കമൻ്റ് ഇടണം കേട്ടോ ഇതിനകത്ത്. എനിക്ക് അതാ ഞാൻ ഇന്ന് തന്നെ സമയമില്ലാഞ്ഞിട്ട് ഞാൻ ഈ വീഡിയോ ഇട്ടെൻ്റെ കാര്യം അതാണ്. എന്തിനാ നമ്മുടെ മക്കളെയും എല്ലാവരെയും ബുദ്ധിമുട്ടി? ഞാൻ അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്, അതെ എൻ്റെ രീതി എങ്ങനെയാണെന്ന് അറിയാനായിട്ട്. അപ്പോൾ നമ്മൾ തീരെ വയ്യാതായിട്ട് പിന്നെ ഇതിന് വേണ്ടി നടക്കരുത്. ആരോഗ്യമുള്ള സമയത്ത് തന്നെ നമുക്ക് എഴുതി വയ്ക്കാം ലിവിങ് will. എന്നിട്ട് ഇതുപോലെ ഇത് പിന്നീട് നമുക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ അത് മാറ്റുകയും ചെയ്യാം, ക്യാൻസൽ ചെയ്യാനും പറ്റുമെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ചൊന്ന് അന്വേഷിക്കാം എല്ലാവരും. ഓക്കെ, അപ്പോൾ ഇത് എല്ലാവരിലേക്കും ഇത് ഷെയർ ചെയ്യുന്നത് നല്ലതായിരിക്കും. അറിയാൻ വയ്യ, ഇത് ചിലപ്പോൾ നിങ്ങൾക്ക് അറിയാമായിരിക്കും, ഞാൻ ആദ്യമായിട്ടത് കേൾക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ അപ്പം തന്നെ വീഡിയോ ചെയ്യാൻ ഓർത്തത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഷെയർ ചെയ്യുക, നല്ലൊരു കാര്യമാണ്. നമ്മൾ ലാസ്റ്റ് സമയത്ത് നമ്മളും നമ്മുടെ ബന്ധുക്കളും നമ്മുടെ കൂട്ടുകാരും നമ്മുടെ അച്ഛനെയും അമ്മയും അവസാന കാലത്ത് കിടന്ന് നരയിക്കാതെ മരിക്കാമല്ലോ. ഓക്കെ, അപ്പോൾ ബൈ.